Hi all, വരാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ ആണ് Devaswom Board LD. Devaswom Board LDCയിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെക്ഷനിൽ കൂടി ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, അതായത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഏത് ഭാവത്തിലാണ്? നമ്മുടെ കേരളത്തിൽ ഏറ്റവും വലിയ ക്ഷേത്ര ഗോപുരമുള്ള ക്ഷേത്രമാണ് തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടെ ഭഗവാന്റെ ഭാവം എന്ന് പറയുന്നത് അനന്തശയനമാണ്. ഭഗവാൻ ഏത് ഭാവത്തിലാണെന്ന് ചോദിച്ചാൽ അത് അനന്തശയനമാണ്. നെക്സ്റ്റ് വൺ, നിവേദ്യം കഴിഞ്ഞു ദീപാരാധന നടത്തുന്ന ക്ഷേത്രം മൂകാംബിക. സാധാരണ ക്ഷേത്രങ്ങളില് ദീപാരാധന കഴിഞ്ഞിട്ടാണ് നിവേദ്യം അല്ലെ? ഇത് തിരിച്ചു, അതായത് നിവേദ്യം കഴിഞ്ഞിട്ട് ദീപാരാധന നടത്തുന്നത് മൂകാംബിക ക്ഷേത്രത്തിലാണ്. അടുത്തത്, 12 ഏക്കർ വിസ്തീർണമുള്ള ഏത് ക്ഷേത്രത്തിലാണ് തുളസിച്ചെടി വളരാത്തത്? ക്ഷേത്രത്തിന് നല്ല വിസ്തീർണമൊക്കെ ഉണ്ട്, 12 ഏക്കറാ, പക്ഷെ അവിടെ തുളസിച്ചെടി വളരില്ല. ക്ഷേത്രം ഏതാണ്? അത് കുടൽ മാണിക്യമാണ്. പരശുരാമ ക്ഷേത്രം. പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ കേരളത്തിലാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം കുടൽമാണിക്യമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ചോദിച്ചാൽ അത് കുടൽമാണിക്യമാണ്. ശ്രീ കോവിലിന്റെ പിന്നിൽ കൊടിമരമുള്ള കണ്ണൂർ ജില്ലയിലെ പ്രധാന ക്ഷേത്രം പറശ്ശിനിക്കടവാണ്. അതായത് ഈ പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലൊരു പ്രത്യേകതയുണ്ട്, മത്സ്യവും കള്ളും നിവേദിക്കുന്ന ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രം. ഇത് കണ്ണൂർ ജില്ലയിലാണ്. അതുപോലെ കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ വേറൊരു ക്ഷേത്രവും കൂടിയുണ്ട്, രാജരാജേശ്വരി ടെമ്പിൾ. അവിടുത്തെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, നമുക്ക് അത്താഴപൂജയ്ക്ക് ശേഷം സ്ത്രീകൾക്ക് കയറി തൊഴുവാൻ അനുവാദമുള്ള കണ്ണൂർ ജില്ലയിലെ ക്ഷേത്രം ചോദിച്ചാൽ രാജരാജേശ്വരി ക്ഷേത്രമാണ്. അതുപോലെ ശ്രീകോവിലിന്റെ പിന്നിൽ കൊടിമരമുള്ള ക്ഷേത്രമാണ് പറശ്ശിനിക്കടവ് മുത്തപ്പ ക്ഷേത്രം. ഇനി ക്ഷേത്രത്തിൽ ആവശ്യമായ നിവേദ്യങ്ങള്, അത് ക്ഷേത്രത്തിലെ നിവേദ്യം പാചകം ചെയ്യുന്ന സ്ഥലമാണ് തിടപ്പള്ളി എന്ന് പറയുന്നത്, ഓർത്തു വെച്ചേക്കുക. ഇനി നമ്മൾ ക്ഷേത്രങ്ങളിൽ ഒക്കെ പോകാറുണ്ട് നിങ്ങള്. അപ്പൊ ഈ ക്ഷേത്രങ്ങളിൽ അതിരാവിലെ ഒരു ദർശനമുണ്ടല്ലോ. അപ്പൊ ഈ അതിരാവിലത്തെ ദർശനത്തിന് പറയുന്ന പേര് നിർമാല്യം, നിർമാല്യ ദർശനമാണ്. ഇനി നമ്മള് ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ ചെന്നാൽ ആദ്യം തൊഴേണ്ട ദേവൻ ഗണപതിയാണ്. ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ഗണപതിയാണ്. ക്ഷേത്രത്തിൽ കന്നിമൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഗണപതിയെയാണ്. അപ്പൊ ക്ഷേത്രത്തിൽ ആദ്യം തൊഴേണ്ട ദേവൻ ഗണപതി, കന്നിമൂലയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഗണപതിയാണ്. താന്ത്രിവിധി പ്രകാരം ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ള ദേവതമാര് ഗണപതിയും ഭദ്രകാളിയുമാണ്. നമ്മുടെ ഭൂമിയിൽ ഏറ്റവും അധികം സാന്നിധ്യമുള്ളത് ഗണപതിയുടെയും ഭദ്രകാളിയുടെയുമാണ്. നിങ്ങളൊരു ക്ഷേത്രത്തിൽ ചെന്നാലും ആദ്യം നിങ്ങൾ അവിടെ പ്രാർത്ഥിക്കേണ്ടത് ഗണപതിയെയാണ്. ശിവഭഗവാന് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത് ഭസ്മവും ജലവുമാണ്. ഭസ്മം ധാര, ശിവന് ധാര നമ്മൾ നടത്താറില്ലേ ക്ഷേത്രങ്ങളിലൊക്കെ. എന്നാൽ വിഷ്ണു ഭഗവാന് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത് കളഭം പാല്. വിഷ്ണു ഭഗവാന് അഭിഷേകം എന്തൊക്കെയാണ്? കളഭവും പാലുമാണ് വിഷ്ണു ഭഗവാന്. ശിവഭഗവാനാണെങ്കിലോ ഭസ്മവും ജലവുമാണ്. സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത് പഞ്ചാമൃതമാണ്. അഞ്ചമൃതങ്ങൾ, പഞ്ചാമൃതമാണ് സുബ്രഹ്മണ്യ സ്വാമിക്ക് അഭിഷേകത്തിനായിട്ട് ഉപയോഗിക്കുന്നത്. അയ്യപ്പന് അഭിഷേകത്തിന് ഉപയോഗിക്കുന്ന നിങ്ങൾ കേട്ടിട്ടുണ്ടാകും നെയ്യഭിഷേകം ഇല്ലേ? നെയ്യാണ് അയ്യപ്പൻ അഭിഷേകത്തിന് ഉപയോഗിക്കുന്നത്, നെയ്യാണ്. അതായത് ശബരിമലയിൽ പോകുന്ന ഭക്തര് ഈ മാല അണിയാനായിട്ട് ഏറ്റവും നല്ല ദിവസം ഉത്രം നക്ഷത്രമാണ്. അപ്പൊ അദ്ദേഹത്തിന്, അതായത് നമ്മള് അയ്യപ്പ സ്വാമിക്ക് അഭിഷേകം ഉപയോഗിക്കുന്നത് നെയ്യാണ്. ഈ ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് നമ്മളൊക്കെ തീർത്ഥം സേവിക്കാറില്ലേ? എന്താ തീർത്ഥം എന്ന് പറയുന്നത്? അതായത് നമ്മുടെ ഏറ്റവും ഭഗവാനെ നമ്മൾ വളരെയധികം മന്ത്രപൂർവം അഭിഷേകം ചെയ്യുന്ന ജലധാരയാണ് തീർത്ഥം. കിഴക്ക് ദിക്ക് നോക്കി വേണം തീർത്ഥം സേവിക്കാൻ. നമ്മുടെ കൈക്കുമ്പിളിൽ കിഴക്ക് ദർശനമാക്കി നിന്നിട്ടാണ് നമ്മൾ തീർത്ഥം സേവിക്കുന്നത് അല്ലെ? പുണ്യാഹം എന്ന് പറയും. പുണ്യാഹം എന്ന് പറയുന്നതിലെ പൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുകാരം നമ്മുടെ പാപനാശനമാണ്. നമ്മൾ എന്ത് പാപങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനകത്തിലെ പുണ്യാഹം, അതിനകത്തിലെ പുകാരം എന്ന് പറയുന്നത് പാപനാശനത്തെയാണ് സൂചിപ്പിക്കുന്നത്. നകാരം പുണ്യാഹം എന്ന് പറയുമ്പോൾ നായിന്റെ അടുത്തത് വരുന്നത് ഈ ന നമ്മുടെ ദേഹശുദ്ധിയെയാണ് കാണിക്കുന്നത്. ന ദേഹശുദ്ധിയെ കാണിക്കുന്നു. ഹ ഹ എന്ന് പറയുന്നത് സ്ഥാനശുദ്ധിയെ. ന ദേഹശുദ്ധിയെയും ഹ സ്ഥാനശുദ്ധിയെയുമാണ് കാണിക്കുന്നത് പുണ്യാഹം എന്ന് പറയുന്നതിലെ. അപ്പൊ ഇത് നമ്മുടെ devaswom board പരീക്ഷയ്ക്കൊക്കെ സാധാരണ ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മുടെ പെയ്ഡ് ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ പോയിട്ടില്ലെങ്കിൽ, ഗൂഗിൾ ചെയ്തിട്ടില്ലെങ്കിൽ ഗൂഗിളിലേക്ക് ചെല്ലുക, Adda247 Malayalam app install ചെയ്യണം. അവിടെ സ്റ്റേറ്റ് എക്സാമിൽ കേരളയിൽ നമ്മൾ, അതായത് സ്റ്റേറ്റ് എക്സാം എടുക്കുക, അവിടെ മൂന്നാമതാണ് കേരള, അത് ലോഗിൻ ചെയ്യാവുന്നതാണ്. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ഡെയിലി ഒരുപാട് ക്ലാസ്സുകളും ഒക്കെ നമ്മുടെ ഈ ഒരു ആപ്പിൽ ഫ്രീ ക്ലാസ്സുകളൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ, മോട്ടിവേഷൻ വീഡിയോ, കോണ്ടന്റ് ഒക്കെ അവൈലബിൾ ആണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമ്മുടെ Devaswom Board ഇന്റെ കോഴ്സ് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവര് ചെയ്യേണ്ടത്, ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. നേരെ ഗൂഗിളിൽ പോവുക, Adda247 Malayalam. The first link നമ്മുടെ പ്രോഡക്റ്റിന്റെ ലിങ്കാണ്. ജസ്റ്റ് ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ devaswom board ബാച്ച് നിങ്ങൾക്ക് കാണാം. അതായത് ഈ ബാച്ചിൽ 200+ അവേഴ്സിന്റെ ലൈവ് റെക്കോർഡ് ക്ലാസ്സുകൾ, അതായത് ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റ് റിവിഷനും അതിന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ഇവിടെ നിങ്ങൾ ജസ്റ്റ് ബൈ now കൊടുക്കുക. അവിടെ ഒരു ഡിസ്കൗണ്ട് കോഡ് ഉണ്ട്, Y362, Y362 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കണം. 2323 രൂപ കോഴ്സ് ഫീ, ഫിൽ ഡീറ്റെയിൽസ് പേരും ഫോൺ നമ്പറും പേയ്മെന്റും കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാം. Then class ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.